ഇനി നമുക്ക് ഈ മുട്ട വെച്ചൊരു ക്രാഫ്റ്റ് ഉണ്ടാക്കാം. അതിന് രണ്ട് മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അകം കഴുകിയ മുട്ടത്തോടാണ്. ഇനി നമ്മൾ കുറച്ച് കോട്ടൺ എടുത്തിട്ടുണ്ട്. ഈ കോട്ടൺ നല്ല റൗണ്ട് ഷേപ്പിൽ ആക്കി കൊടുക്കുക. ഇതേപോലെ നല്ല റൗണ്ട് ഷേപ്പിൽ ആക്കി കൊടുക്കുക. ഇനി നമ്മൾ ആ റൗണ്ട് ഷേപ്പിലാക്കിയെടുത്ത കോട്ടൺ നമുക്കിതിലേക്ക് ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ രണ്ടെണ്ണം ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് കോട്ടണിനകത്തോ ഒരു പേപ്പറിനകത്തോ ഒരു ചിറകിൻ്റെ രീതിയിൽ നമുക്ക് വെട്ടിക്കൊടുക്കാം. വെട്ടിയിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ചിറകുകൾ രണ്ടും രണ്ട് സൈഡിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണ് വരച്ചെടുക്കാം. ഇതേപോലെ കണ്ണ് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമ്മളൊരു മൂക്ക് ചെറുതായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മൂക്ക് നമുക്കിവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് പിസ്തയുടെ ഷെല്ലെടുക്കാം. ഷെല്ലെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് കാലും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ മൂക്ക് നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഇനി നമുക്ക് ഈ രണ്ട് ചിറകിനും നമുക്ക് ഇഷ്ടമുള്ള കളറ് കൊടുക്കാം. ഇത് രണ്ട് നമ്മൾ കളർ ചെയ്തെടുത്തിട്ടുണ്ട്.
കോഴിക്കുഞ്ഞ് നിന്റെ പാട്ടൊന്ന് കേൾക്കട്ടെ, ഞാനും ചെറുപ്പത്തിൽ കിയാൻ കിയാൻ.